ഒരു യുവാവിനെ പച്ചയ്ക്ക് വെട്ടി നുറുക്കിയ ഒരാൾക്ക് വേണ്ടിയാണ് ഇപ്പോൾ കേരള സമൂഹം ഓടി നടക്കുന്നത്. ഇങ്ങനെയാണ് ചില ദുരന്തങ്ങൾ കമന്റുകളിൽ നിമിഷപ്രിയയെ കുറിച്ച് പറയുന്നത്. ഇവരൊക്കെയാണ് അവിടെ പോയി കേസ് നടത്തിയതെന്നാണ് ഇവരുടെയൊക്കെ ഒരു ഭാവം. അതുപോലെ വധശിക്ഷ മാറ്റിവെച്ചതിന്റെ ക്രെഡിറ്റ് തട്ടാൻ വേറെ കുറെ മതപ്പൊട്ടന്മാരും രാഷ്ട്രീയ പൊട്ടന്മാരും ഇറങ്ങിയിട്ടുണ്ട്. ഇവർക്കൊക്കെ ഇത്ര കഴിവുണ്ടെങ്കിൽ വധശിക്ഷ ഒഴിവാക്കി ആളെ നാട്ടിലേക്ക് കൊണ്ടുവരട്ടെ. ഇതിനു മുമ്പ് റഹീം എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് വേണ്ടിയും നമ്മൾ കേരള സമൂഹം ഒന്നിച്ചു നിന്നതാണ്. പക്ഷേ ആൾ ഇതുവരെയും നാട്ടിലെത്തിയിട്ടില്ല. ഇതിന്റെയൊക്കെ പിന്നിലെ അല്ലെങ്കിൽ ഇതിന്റെയൊക്കെ പിന്നാലെ നടക്കുന്നവര് ജനങ്ങളുടെ കയ്യിൽ നിന്ന് പണം പിരിച്ചാണ് ഇവരെ രക്ഷിക്കാൻ മുന്നോട്ടിറങ്ങുന്നത്. ആ പണത്തിനെ കുറിച്ച് എന്തെങ്കിലും അറിവുണ്ടോ? അതിന്റെ കണക്കുകൾ വല്ലതും ഇവർ ബോധിപ്പിച്ചിട്ടുണ്ടോ? ഇതൊന്നുമില്ല. പക്ഷെ ഞാൻ ഇവിടെ ഇതിനെ കുറിച്ചല്ല സംസാരിക്കുന്നത്. നിമിഷപ്രിയക്ക് യഥാർത്ഥത്തിൽ എന്ത് സംഭവിച്ചു എന്നാണ്. ഈ യമൻ എന്ന് പറയുന്ന രാജ്യം ഒരു മതനിയമമുള്ള രാജ്യമാണെന്നതിൽ നിങ്ങൾക്ക് സംശയമില്ലല്ലോ. അതുപോലെ ആഭ്യന്തര കലാപങ്ങൾ നിലനിൽക്കുന്ന ഒരു രാജ്യമാണെന്ന് നിങ്ങൾക്കറിയാലോ. അങ്ങനെ ആ ഒരു രാജ്യത്ത്, അത് മാത്രമല്ല പുരുഷമേധാവിത്വം നിലനിൽക്കുന്ന കാട നിയമങ്ങളുള്ള രാജ്യത്ത് ഒരു സ്ത്രീക്ക് നീതി ലഭിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അവിടുത്തെ ഭാഷ അറിയുന്ന സ്ത്രീകൾക്ക് പോലും എന്തെങ്കിലും കുറ്റത്തിൽ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ നീതി ലഭിക്കുമോ എന്ന് സംശയമാണ്. നിമിഷപ്രിയ ഇവിടെ നിന്നൊരു നേഴ്സായിട്ട് അവിടേക്ക് ജോലിക്ക് വേണ്ടി പോയതാണ്. അവിടെ ഒരു ക്ലിനിക് തുടങ്ങാനായിട്ട് യമനിലെ നിയമം അനുസരിച്ച് സ്വന്തമായി തുടങ്ങാൻ സാധിക്കാത്തതുകൊണ്ട് തലാൽ എന്ന് പറയുന്ന ഒരു യമൻ പൗരനെ ക്ലിനിക്കിന് പാർട്ട്ണറാക്കി. അങ്ങനെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയി. ആദ്യം ക്ലിനിക്ക് നല്ല രീതിയിലാണ് മുന്നോട്ട് പോയത്. പിന്നീട് ഇവന്റെ സ്വഭാവം മാറി, ഈ പറയുന്ന തലാലിന്റെ സ്വഭാവം മാറി. അതിനു മുമ്പ് ഈ തലാൽ എന്ന് പറയുന്ന വ്യക്തി കേരളത്തിൽ വന്നിരുന്നു. അതായത് ഇവന്റെ സ്വഭാവമൊക്കെ മാറുന്നതിന് മുമ്പ് തലാൽ കേരളത്തിൽ നിന്ന് യമനിലേക്ക് തിരിച്ചു പോകുമ്പോൾ നിമിഷയുടെയും ഭർത്താവിന്റെയും വിവാഹ ഫോട്ടോ കൊണ്ടുപോവുകയും അത് മോർഫ് ചെയ്ത് സ്വന്തം ഫോട്ടോയ്ക്ക് ചേർത്ത് നിമിഷ തന്റെ ഭാര്യയാണെന്ന് പ്രചരിപ്പിക്കുകയും ചെയ്തു. യമനിലെ തലാൽ നേരത്തെ വിവാഹിതനും കുട്ടികളുള്ള ആളുമായിരുന്നു. എന്നാൽ അവിടുത്തെ നിയമം അനുസരിച്ച് അയാൾക്ക് വേറെയും വിവാഹം കഴിക്കാം, അതിലൊരു തെറ്റുമില്ല. അവിടുത്തെ നിയമം അനുസരിച്ചിട്ടാ. ക്ലിനിക്കിന്റെ പൂർണ്ണ വരുമാനം ലഭിക്കുന്നതിനും അതിന്റെ ഉടമസ്ഥാവകാശം ഉറപ്പിക്കുന്നതിനും വേണ്ടി നിമിഷയെ തന്റെ ഭാര്യയാണെന്ന് സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുകയും അതിനുവേണ്ടി വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കുകയും ചെയ്തു. നിമിഷപ്രിയ മുഹമ്മദ് എന്നൊരാളുടെ മകളാണെന്ന് കാണിച്ചുകൊണ്ട് ഒരു മുസ്ലിം പേരിലുള്ള വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി വിവാഹ സർട്ടിഫിക്കറ്റും തയ്യാറാക്കി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു വിവാഹം നടന്നിട്ടില്ല അവിടെ. മരിച്ച ആളുകളെ കുറിച്ചിട്ട് നല്ലത് മാത്രമേ പറയാൻ പാടുള്ളൂ എന്ന് മാത്രമാണ് ഈ പറഞ്ഞ സ്യൂഡോ സയൻസ് പറഞ്ഞു പഠിപ്പിച്ചിട്ടുള്ളത്. ആ ഒരു ശാസ്ത്രത്തിൽ വിശ്വസിച്ചുകൊണ്ട് തന്നെ ഞാൻ പറയാണ്, തലാല് ഭയങ്കര മോശമായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു എന്ന് പറയാൻ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം തലാലിനെ കുറിച്ച് നമ്മുടെ നിമിഷപ്രിയ പോലീസിൽ പരാതി നൽകിയിട്ടുള്ളതാണ്. എന്തിനാണ് പരാതി നൽകിയിട്ടുള്ളത്? തന്നെ ആവശ്യമില്ലാത്ത രീതിയിൽ ഉപദ്രവിക്കുന്നു, അതുപോലെ തന്നെ തന്നെ റൂമിലൊക്കെ പൂട്ടിയിടുന്നു എന്നുള്ള രീതിയിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇത് പോലീസ് കേസെടുക്കുകയും പിന്നീട് എന്താ ഉണ്ടായെന്നുള്ളത് ചരിത്രമാണ്. അതായത് പോലീസുകാർ, അവിടുത്തെ പോലീസുകാർ സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് മതനിയമം നിലനിൽക്കുന്ന ഒരു സ്ഥലത്ത് സ്ത്രീകൾക്കൊരു അവകാശം ഇല്ലാത്തതുകൊണ്ട് അവന് ശാസ്തി വിട്ടു എന്നൊക്കെയാണ് പറയുന്നത്. നന്നായി വാ മോനെ എന്നൊക്കെ പറഞ്ഞ് ശാസ്തി വിട്ടു എന്നാണ് പറയുന്നത്. അതുപോലെ ഈ പീഡനങ്ങൾ സഹിക്കുക വയ്യാതെ വന്നപ്പോഴാണ് നിമിഷപ്രിയക്ക് പാസ്പോർട്ട് എടുത്ത് രക്ഷപ്പെടാൻ ഒരു ഉപദേശം അവിടെയുള്ള ഒരു യമൻ പെൺകുട്ടിയുടെ അടുത്തു നിന്ന് തന്നെ ലഭിക്കുന്നത്. പാസ്പോർട്ട് ബലമായി എടുക്കാൻ സാധിക്കാത്തത് കൊണ്ട് മയക്കുമരുന്ന് കുത്തിവെച്ച് തലാലിനെ മയക്കി പാസ്പോർട്ട് എടുക്കാനാണ് അവർ ഉദ്ദേശിച്ചത്. അങ്ങനെ എടുത്ത് രക്ഷപ്പെടാനായിട്ട് പാസ്പോർട്ട് നിമിഷപ്രിയയുടെ കയ്യിലല്ലായിരുന്നു, അത് ഈ പറയുന്ന തലാല് എടുത്തു വെച്ചിരിക്കുകയായിരുന്നു. അവന്റെ കയ്യിൽ നിന്ന് ആ പാസ്പോർട്ട് എടുക്കണേ എന്താ ചെയ്യാൻ പറ്റും ഒരു പെൺകുട്ടിക്ക്? അതായത് ഈ പറയുന്നവൻ ചില്ലറക്കാരനല്ല. അവൻ എന്താ പറയാ, അത്യാവശ്യത്തിന് നമുക്ക് ആ ഫോട്ടോസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പൊ അവന്റെ കയ്യിൽ നിന്ന് ഈ പറഞ്ഞ രീതിയിൽ പാസ്പോർട്ട് എടുക്കണം, കയ്യിൽ നിന്ന് എടുക്കണം. അതിനെന്താ ചെയ്യാൻ പറ്റും നിമിഷപ്രിയക്ക്? നിമിഷപ്രിയ അവനെ മയക്കി കിടത്തി. അതായത് ആ പെൺകുട്ടിയും പറഞ്ഞത് തന്നെയാണ്. ആ യമനിലെ ഇവളെ സഹായിക്കാൻ വന്ന, നമ്മുടെ നിമിഷപ്രിയയെ സഹായിക്കാൻ വന്ന പെൺകുട്ടിയും പറഞ്ഞത് തന്നെയാണ്. നീ എന്തായാലും അവന്റെ കയ്യിൽ നിന്ന് ഈ പറഞ്ഞ പാസ്പോർട്ട് ലഭിക്കാൻ അവനെ ഒന്ന് മയക്കി കിടത്തണം എന്നുള്ള രീതിയിൽ പറയുകയാണ്. അതായത് ബലമായിട്ട് എടുക്കാൻ സാധിക്കില്ലല്ലോ. മയക്കുമരുന്ന് കുത്തിവെച്ച് തലാലിനെ മയക്കി പാസ്പോർട്ട് എടുക്കാനാണ് അതുകൊണ്ട് ആ പെൺകുട്ടി പറഞ്ഞത്. എന്നാൽ തലാൽ ഒരു ഡ്രഗ് ഉപയോഗിക്കുന്ന ആളായതുകൊണ്ട് ചെറിയ അളവിലുള്ള മയക്കുമരുന്ന് ഫലിക്കാതെ വരികയും കൂടുതൽ അളവിൽ കുത്തിവെച്ചപ്പോൾ അത് ഓവർഡോസായി തലാൽ മരണപ്പെടുകയും ചെയ്തു. ഇത് ബോധപൂർവമുള്ള ഒരു കൊലപാതകമായിരുന്നില്ലെന്നും തലാലിനെ മയക്കി പാസ്പോർട്ട് എടുക്കാനുള്ള ശ്രമത്തിനിടെ സംഭവിച്ച അപകട മരണമാണെന്നും നിമിഷപ്രിയ ആവർത്തിച്ച് പറയുന്നുണ്ട്. ഇതിനുശേഷം നിമിഷപ്രിയ പാസ്പോർട്ടും രേഖകളും എടുത്ത് രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ആഴ്ചകൾക്ക് ശേഷം യമനിലെ മറ്റൊരു പ്രദേശത്ത് വെച്ച് അറസ്റ്റിലാവുകയും ചെയ്തു. അതുപോലെ നിമിഷപ്രിയയെ ഏറ്റവും അധികം ആളുകൾ കുറ്റം ചുമത്തുന്നത് തലാൽ മുഹമ്മദിന്റെ മൃതദേഹം 100-ലധികം കഷ്ണങ്ങളാക്കി മുറിച്ച് വാട്ടർ ടാങ്കിലിട്ടു എന്ന ആ ഒരു ആരോപണത്തിന്റെ പേരിലാണ്. ഇത് വെറും ആരോപണം മാത്രമായിരുന്നു എന്നാണ് നിമിഷപ്രിയ പറയുന്നത്. എന്തായാലും മൃതദേഹം മ്യൂട്ടിലേറ്റ് ചെയ്തത് താനല്ലെന്നും നിമിഷപ്രിയ പറയുന്നുണ്ട്. ശരിയായ നിയമപ്രകാരം കൊലപാതകത്തെക്കാൾ ഗുരുതരമായ കുറ്റകൃത്യമാണ് മൃതദേഹം വെട്ടിമുറിക്കുന്നത്. അതുകൊണ്ടാണ് നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ ലഭിച്ചതെന്ന് പറയുന്നുണ്ട്. ഈ കൃത്യത്തിൽ നിമിഷയോടൊപ്പം പങ്കെടുത്തെന്ന് പറയുന്ന ഹനാൻ എന്ന യമൻ സ്വദേശിക്ക് ജീവപര്യന്തം തടവ് ലഭിക്കുകയും ചെയ്തു. ഹനാനും നിമിഷയോടൊപ്പം നേഴ്സായിരുന്നു. ഇതൊരു പ്ലാൻ ചെയ്ത കൊലപാതകമല്ല, മറിച്ച് പാസ്പോർട്ട് എടുത്ത് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ അല്ലെങ്കിൽ അങ്ങനെ സംഭവിച്ച ഒരു അപകട മരണമായിരുന്നു. ഇതുപോലെയുള്ള ഒരു അപകട മരണത്തിൽ കൃത്യമായ നിയമസഹായം ലഭിക്കാത്തത് കൊണ്ടാണ് നിമിഷയ്ക്ക് വധശിക്ഷ ലഭിക്കാൻ കാരണം. അതുപോലെ നിമിഷപ്രിയയുടെ കേസ് വരുന്നത് 2017 യമനിലെ സനായിൽ വെച്ച് നിമിഷപ്രിയ അറസ്റ്റിലാകുമ്പോഴാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഏകദേശം 3 വർഷത്തോളം പുറം ലോകം ഈ കേസിനെ കുറിച്ച് അറിഞ്ഞിരുന്നില്ല. നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ നിമിഷപ്രിയയെ ഒരു യുദ്ധത്തിന്റെ ഇരയായിട്ടാണ് വിശേഷിപ്പിക്കുന്നത്. ഇതിന് കാരണം ഈ കാലഘട്ടത്തിൽ യമനിൽ ആഭ്യന്തര യുദ്ധം നടക്കുകയായിരുന്നു. ഇപ്പോഴും വലിയ മാറ്റമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നിമിഷയ്ക്ക് കൃത്യമായ നിയമസഹായം ലഭിച്ചിട്ടില്ല. അവിടെ ഔദ്യോഗിക ഭാഷ അറബി ആയതുകൊണ്ടും നിമിഷയ്ക്ക് അറബി അറിയാത്തത് കൊണ്ടും പല രേഖകളിലും നിമിഷ ഒപ്പുവെക്കാൻ നിർബന്ധിതയായി. ഈ പറഞ്ഞ ഒപ്പുവെച്ച രേഖകളിലെ കുറ്റസമ്മത മൊഴികളും ഉൾപ്പെടുന്നുണ്ട്. അങ്ങനെ ആവശ്യമായ ലീഗൽ ഡിഫൻസ് കിട്ടാതെ നിമിഷയെ വിചാരണ ചെയ്യുകയും വിചാരണ കോടതി 2020 നിമിഷയ്ക്ക് വധശിക്ഷ വിധിക്കുകയും ചെയ്തു. ഈ വാർത്തയാണ് പിന്നീട് പുറം ലോകം അറിയുന്നത്. ചില മലയാള മാധ്യമങ്ങളിൽ ഈ വാർത്ത വരികയും അതുവഴിയാണ് save Nimisha Priya international action council എന്ന സംഘടന രൂപീകരിക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഇത്രയും കാലം ജയിലിൽ കിടന്നിട്ടുള്ള ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു പ്രതിക്ക്, അത് സ്ത്രീ ആയാലും പുരുഷനായാലും വധശിക്ഷയിൽ നിന്ന് ഇളവ് നൽകേണ്ടതല്ലേ? ചില രാജ്യങ്ങളിലെ കാട നിയമങ്ങൾ സ്ത്രീകൾക്കും അതുപോലെ തന്നെ ഇതുപോലെയുള്ള നിരപരാധികളായിട്ടുള്ള, നിരപരാധി എന്ന് ഞാൻ പറയുന്നില്ല, കൊലപാതകം തെറ്റ് തന്നെയാണ്. എങ്കിലും 7 കൊല്ലമൊക്കെ ശിക്ഷ അനുഭവിക്കുക എന്നുള്ള തെറ്റ് മാത്രമേ നമ്മുടെ നിമിഷപ്രിയ ചെയ്തിട്ടുള്ളൂ. ഇത് തലാലാണ് ഇതിനു മുമ്പ് നിമിഷപ്രിയ പോലീസിൽ പരാതി നൽകിയതും അതുപോലെ ഒരു യമൻ സ്വദേശി തന്നെ അവളെ സഹായിച്ചതും ഇതിന് ഉത്തമമായിട്ടുള്ള തെളിവ് തന്നെയാണ്. അതുപോലെ പണത്തിന്റെ അപഹരണമോ അങ്ങനെയുള്ള ഒരു കാര്യമോ അവിടെ നടന്നിട്ടില്ല. എന്തായാലും നിമിഷപ്രിയ തിരിച്ചു വരണമെന്ന് ആഗ്രഹമുള്ളവർ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. Thank you.